നാടാകെ യുദ്ധപ്പേടി. യുദ്ധം വന്നാൽ എന്തു ചെയ്യുമെന്ന ഭീതിയാണ് പലരും പങ്കുവയ്ക്കുന്നത്. പലരും പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ സംഭരിച്ചു വെക്കാൻ തുടങ്ങി. ചില petrol പമ്പുകളിൽ ഉപഭോക്താക്കൾ തിക്കി തിരക്കുന്നതിന്റെയും നീണ്ട നിരയുടെയും ചിത്രങ്ങളും വീഡിയോകളും നിറഞ്ഞ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഇതൊക്കെ കണ്ടിട്ടായിരിക്കാം കൈവശം പെട്രോളും ഡീസലും എൽ പി ജിയും ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടെന്നും പരിഭ്രാന്തി വേണ്ടെന്നും പൊതുമേഖലാ എണ്ണ കമ്പനികൾ വ്യക്തമാക്കിയത്. ഉപഭോക്താക്കൾ സംയമനം പാലിക്കണമെന്നും petrol പമ്പുകളുടെ പ്രവർത്തനം സുഗമമായി നടക്കാനായി അനാവശ്യ തിരക്കുകൾ ഒഴിവാക്കണമെന്നും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ബി പി സി എല്ലും അഭ്യർത്ഥിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കശ്മീരിലെ pahalgam ഇൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടി എന്നോണം ഇന്ത്യ പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളിൽ കടന്നുകയറി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പ്രത്യാക്രമണത്തിന് പിന്നാലെയാണ് india Pakistan സംഘർഷം കൂടുതൽ വഷളായത്. ലഡാക്ക് മുതൽ ഗുജറാത്ത് ഭുജ് വരെ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് പാകിസ്ഥാൻ വൻതോതിൽ ഷെല്ലാക്രമണങ്ങളും മറ്റും നടത്തുന്നുണ്ട്. ഇതോടെ പത്താൻകോട്ട്, അമൃത്സർ, ജലന്ധർ, ഹോഷിയാർപൂർ, മൊഹാലി, ചണ്ഡീഗഡ് തുടങ്ങിയ നഗരങ്ങളിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയ പശ്ചാത്തലത്തിലാണ് petrol പമ്പുകളിൽ തിരക്കേറുന്നത് സംബന്ധിച്ച സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. പഞ്ചാബിൽ പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള പട്ടണങ്ങളിലാണ് ജനങ്ങൾ പരിഭ്രാന്തരായി പെട്രോളും ഭക്ഷ്യവസ്തുക്കളും എൽ പി ജി സിലിണ്ടറുകളും മരുന്നുകളും മറ്റും വാങ്ങാനായി തിക്കിത്തിരക്കിയത്. അതേസമയം ഇന്ന് പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികളുടെ ഓഹരി വ്യാപാരം അത് നേരിയ നഷ്ടത്തിലാണ് അവസാനിച്ചത്. വ്യാപാരം അവസാന സെഷനിലേക്ക് കടന്നപ്പോൾ ഓയിൽ കമ്പനികൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്.